ചവറ വികാസ് കലാ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒഎൻവി അനുസ്മരണം നടത്തി. കവി ഗിരീഷ് പുലിയൂർ മുഖ്യപ്രഭാഷണം നടത്തി. പുഷ്പാർച്ചന, കാവ്യാർച്ചന എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു.
ചവറ വികാസ് കലാസാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ഒഎൻവി അനുസ്മരണം സംഘടിപ്പിച്ചു. കവി ഗിരീഷ് പുലിയൂർ മുഖ്യപ്രഭാഷണം നടത്തി. എഴുത്തുകാരിലും കവികളിലും മാതൃകയായിരുന്നു ഒഎൻവി എന്ന് അദ്ദേഹം പറഞ്ഞു.
ഒഎൻവി സാറിന്റെ പ്രഭാഷണങ്ങളുടെ ശൈലി എനിക്ക് പ്രാപ്യമല്ല. പക്ഷേ വളരെ മിതമായി, നിയന്ത്രിതമായ ശബ്ദവിന്യാസത്തോടു കൂടി അദ്ദേഹം പറയുന്ന കാലിക പ്രസക്തമായിട്ടുള്ള, രാഷ്ട്രീയ പ്രബുദ്ധമായിട്ടുള്ള, കാവ്യസുന്ദരമായിട്ടുള്ള പ്രഭാഷണങ്ങൾ കേട്ട് എത്രയോ ദിവസങ്ങളിൽ വ്യാമുക്തനായി പോയിട്ടുള്ളൊരു കുമാരനും ഒരു യുവാവുമായിരുന്നു ഞാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ്. സാറിനറിയാം, വാത്സല്യത്തോടു കൂടി എന്നെ നോക്കുമായിരുന്നു. ആ വാത്സല്യം സ്വീകരിക്കുവാൻ എനിക്കിടയായത് ഈ മണ്ണ് ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ, ഇവിടെ അദ്ദേഹം ജനിച്ചത് കൊണ്ടാണല്ലോ, ഇവിടെയുള്ള കരിമണൽ കടൽ തീരെ തലഞ്ഞത് കൊണ്ടാണല്ലോ, റാട്ട് പിടിക്കുന്ന റാട്ട് തിരിയുന്നതിന്റെ സംഗീതം കേട്ട് നടന്നത് കൊണ്ടാണല്ലോ, പാവപ്പെട്ടവരും പണിയെടുക്കുന്നവരും പെടാപ്പാട് പെടുന്നത് കണ്ട് കണ്ണു തുറപ്പിക്കാൻ വന്ന രാഷ്ട്രീയ പ്രബുദ്ധരായിട്ടുള്ള ഗുരുജനങ്ങൾക്ക് നല്ല ശിഷ്യനായിരുന്നത് കൊണ്ടാണല്ലോ. പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ശിഷ്യന്റെ സ്ഥാനത്ത് നിന്ന് വളർന്നൊരു വലിയ ഗുരുവായപ്പോൾ എല്ലാ ഗുരുവിനും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ട്. അത് ശിഷ്യത്വമാണ്.
ചവറ കെ.എസ്. പിള്ള അധ്യക്ഷത വഹിച്ചു.
ഞാനും എന്നെപ്പോലുള്ള കുറച്ച് മുതിർന്ന ആൾക്കാർക്ക് ആ പഴയ ചവറയുടെ ചിത്രം മനസ്സിലുണ്ട്. പക്ഷെ പുതിയ തലമുറ കാണുന്ന ചവറ വ്യത്യസ്തമായ ചവറയാണ്. അന്നത്തെ പഴയ റോഡുകളില്ല, തടിപ്പാലമില്ല, പുഞ്ചപ്പാടങ്ങളില്ല, വയൽ കൊയ്ത്തില്ല, വെള്ളമില്ല, അങ്ങനെ എത്ര എത്ര ദൃശ്യങ്ങൾ. അതൊരു വ്യത്യസ്ത, അതൊക്കെ കണ്ടു വളർന്ന ഒരു തലമുറയിൽപ്പെട്ട അദ്ദേഹത്തെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്ര പ്രചോദിതമായ ഒരു മനസ്സ് വായനയിൽ നിന്ന് വീണ് കിട്ടിയ മാത്രമല്ല, അന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷം, കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷം, അധികാരിവർഗത്തിലെ കിരാത ഭരണ തേർവാഴ്ചകൾ, മർദ്ദനങ്ങൾ, ജനമർദ്ദനങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് സംഭവ വികാസങ്ങൾ, ദുരന്തങ്ങൾ.
പ്രോഗ്രാം കൺവീനർ വി ബാബു രാജേന്ദ്രൻ പിള്ള സ്വാഗതം പറഞ്ഞു. വികാസ് സെക്രട്ടറി അനന്തു കൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി. വികാസ് അംഗങ്ങൾ, വനിതാവേദി അംഗങ്ങൾ നമ്പ്യാടിക്കൽ തറവാട്ടിൽ പുഷ്പാർച്ചനയും കാവ്യാർച്ചനയും നടത്തി. News bureau, Chavara.